സ്കൂൾ അധ്യയന വർഷാരംഭത്തിൽ തന്നെ ലഹരിക്കെതിരെയുള്ള അവബോധം നൽകുന്ന പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് കൊല്ലം എക്സ് സി ഐ പി ഷാജഹാൻ കുട്ടികളിലേക്ക് ഒരു തരത്തിലുള്ള ലഹരി വസ്തുക്കളും എത്തിക്കാതിരിക്കാൻ സ്കൂൾ പരിസരത്തുള്ള കടകൾക്ക് ശക്തമായ മുന്നറിയിപ്പ് നൽകുമെന്നും എക്സ് സി ഐ പറഞ്ഞു കുട്ടികളിൽ ലഹരിക്കെതിരെയുള്ള അവബോധം വളർത്താനുള്ള വിവിധ പരിപാടികളാണ് സംഘടിപ്പിക്കുന്നതെന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം സ്കൂൾ തുറക്കുന്നതുമായി ബന്ധപ്പെട്ട് എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് കുട്ടികൾക്കിടയിൽ ലഹരിയെ കുറിച്ചുള്ള അവബോധം വരുത്തുന്നതിന് വേണ്ടിയുള്ള വിവിധ പ്രോഗ്രാമുകളാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത് സ്കൂളിന്റെ പരിസരത്തുള്ള എല്ലാ കടകൾക്കും ആദ്യമേ തന്നെ സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് തന്നെ എല്ലാ കടകളിലും കൃത്യമായ നിർദ്ദേശങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് കുട്ടികൾക്ക് ഒരു തരത്തിലുള്ള ലഹരി വസ്തുക്കളും വിൽപ്പന നടത്തരുതെന്നും അങ്ങനെ ഏതെങ്കിലും തരത്തിൽ വിൽപ്പന നടത്തുകയാണെങ്കിൽ കൃത്യമായും അതിന് നിയമപരമായ നടപടി സ്വീകരിക്കുമെന്നും ആദ്യമേ തന്നെ പണിംഗ് കൊടുക്കുന്നതായിരിക്കും അതിനുശേഷം സ്കൂളുകളിൽ സ്കൂൾ തുറന്ന് തുറച്ച് തുറന്നു വരുന്ന ദിവസങ്ങളിൽ എല്ലാ സ്കൂളുകളിലും പരമാവധി സ്കൂളുകൾ സന്ദർശിച്ച് വിദ്യാർത്ഥി അധ്യാപകരുടെ സഹായത്തോടു കൂടി തന്നെ എല്ലാ കുട്ടികൾക്കും അവെയർനെസ് ക്ലാസ് കുട്ടികൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ലഹരി വില്പന നടത്തിയാൽ കർശന നടപടി സ്വീകരിക്കും പരമാവധി സ്കൂളുകളിൽ അധ്യാപകരുടെ സഹകരണത്തോടെയാണ് ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിക്കുക ഏതെങ്കിലും വിദ്യാർത്ഥിക്ക് പ്രത്യേക ഗൈഡൻസ് ആവശ്യമുണ്ടെങ്കിൽ ബന്ധപ്പെട്ട അധികാരികളുമായി ചർച്ച ചെയ്ത് ലഭ്യമാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു ന്യൂസ് ബ്യൂറോ കൊല്ലം